ചാലക്കുടിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനും മലയാള മനോരമ മുൻ ലേഖകനുമായ P N കൃഷ്ണൻ നായരുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ ചാലക്കുടി പ്രസ് ഫോറം ഒരുക്കിയ അനുസ്മരണ സമ്മേളനം മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ ഉദ്ഘാടനം ചെയ്തു. P N കൃഷ്ണൻ നായർ സ്മാരക സംസ്ഥാന മാധ്യമ പുരസ്കാരം മലയാള മനോരമ ആലുവ ലേഖകൻ എം പി ജോസഫിന് സമ്മാനിച്ചു. സ്വാതന്ത്ര്യാനന്തര കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ മാധ്യമ പ്രവർത്തകർക്കുണ്ടായിരുന്ന സ്വാതന്ത്ര്യം ഇന്ന് ലഭിക്കുന്നില്ലെന്നും ഭരണകൂടങ്ങളുടെ മാധ്യമ സ്വാതന്ത്ര്യം ഹനിക്കുന്ന നടപടികൾ ജനാധിപത്യവിരുദ്ധമാണെന്നും മുൻ നിയമസഭാ സ്പീക്കർ വി എം സുധീരൻ അഭിപ്രായപ്പെട്ടു. P N കൃഷ്ണൻ മാധ്യമ പ്രവർത്തനരംഗത്തു വിശുദ്ധി കാത്തു സൂക്ഷിച്ച പ്രതിഭയായിരുന്നുവെന്നും പനമ്പിള്ളി ഗോവിന്ദ മേനോൻ ഉൾപ്പെടെ നേതാക്കളുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്ന നിഷ്പക്ഷമതിയായ ലേഖകനായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. മലയാള മനോരമ മുൻ എഡിറ്റോറിയൽ ഡയറക്ടർ മാത്യൂസ് വർഗീസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. Press forum president advocate Ramesh Kumar Kuzhikkattil അധ്യക്ഷത വഹിച്ചു. തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള പുരസ്കാരം ചാലക്കുടി നഗരസഭ, ബ്ലോക്ക് പഞ്ചായത്ത്, കൊരട്ടി, മേലൂർ, കാടുകുറ്റി, അതിരപ്പിള്ളി, കോടശ്ശേരി, പരിയാരം, കൊടകര പഞ്ചായത്തുകൾക്കു സമ്മാനിച്ചു. നഗരസഭാധ്യക്ഷൻ ഷിബു വാലപ്പൻ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വേണു കണ്ഠരുമഠത്തിൽ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ P C Biju, Princy Francis, K K Rijesh, K P James, മായ ശിവദാസൻ, അമ്പിളി സോമൻ, ജില്ലാ പഞ്ചായത്ത് അംഗമായ ലീല സുബ്രഹ്മണ്യൻ എന്നിവർ പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി. മുതിർന്ന മാധ്യമപ്രവർത്തകൻ സി കെ പോളിനെ കൃഷ്ണൻ നായരുടെ മകൻ സുനിൽ പി കൃഷ്ണൻ ആദരിച്ചു. വിവിധ മേഖലകളിൽ നിന്ന് പുരസ്കാരങ്ങൾ ലഭിച്ച പ്രസ് ഫോറം അംഗങ്ങളായ P A Faisal, O A Arunbabu, Shali Muringoor, Dino Kainadath, Vipin Sampaloor എന്നിവരെ ആദരിച്ചു. മലയാള മനോരമ തൃശൂർ unit head and coordinating editor A Jeevankumar, SH college principal sister doctor Irene, നഗരസഭാ പ്രതിപക്ഷ നേതാവ് സി എസ് സുരേഷ്, നഗരസഭാ കൗൺസിലർ ബിന്ദു ശശികുമാർ, പ്രസ് ഫോറം മുൻ president K N Venu, press forum secretary Sunil Sarovaram എന്നിവർ പ്രസംഗിച്ചു. SH കോളേജിന്റെ സഹകരണത്തോടെ നടത്തിയ മാധ്യമ സെമിനാർ സനീഷ് കുമാർ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. RJ E T R Sarath seminar നയിച്ചു. Press forum vice president Wilson Mecheri അധ്യക്ഷത വഹിച്ചു. SH college vice principal sister doctor Princy Andro, അധ്യാപക പ്രതിനിധി doctor Santhosh Paul, press forum vice president Lijoy K Joy എന്നിവർ പ്രസംഗിച്ചു. പ്രസ് ഫോറം മുൻ പ്രസിഡന്റുമാരായ ലാലുമോൻ ചാലക്കുടി, എൻ ആർ സരിത, മധു ചിതക്കൽ, ഭരിത പ്രതാപ്, രക്ഷാധികാരി M S Sadanandan master, vice president Lixon Varghese, treasurer Jenil Jason, joint secretary Nelson Francis, auditor K B Binesh, exec committee അംഗങ്ങളായ അക്ഷര ഉണ്ണികൃഷ്ണൻ, പി എസ് രാഹുൽ, റോസ്മോൾ ഡോണി എന്നിവർ നേതൃത്വം നൽകി.
കാലത്തും ഞങ്ങളെപ്പോലുള്ളവർക്ക് വലിയ പ്രോത്സാഹനം നൽകിയ, ഞങ്ങൾക്കെല്ലാവിധ പിന്തുണയും നൽകിയ മാധ്യമരംഗത്തെ കുലപതി എന്ന് നമുക്ക് ചാലക്കുടിയെ സംബന്ധിച്ചിടത്തോളം വിശേഷിപ്പിക്കാവുന്ന അദ്ദേഹത്തെ കടപ്പാടോടുകൂടി ഈ അവസരത്തിൽ ഞാൻ ഓർക്കുകയാണ്. അന്ന് കൃഷ്ണൻ ചേട്ടൻ, അതുപോലെ സ്വാതന്ത്ര്യ സമര സേനാനി ആയിട്ടുള്ള PR Damodara Menon, അദ്ദേഹം കോൺഗ്രസ് രംഗത്തും സജീവമായിരുന്നു. പിൽക്കാലത്ത് നഗരസഭാ വൈസ് ചെയർമാനായിരുന്ന നമ്മുടെ ചന്ദ്രസേനൻ ചേട്ടൻ, സ്വാതന്ത്ര്യ സമര സേനാനിയായിട്ടുള്ള എക്സ്പ്രസിൻ്റെ ലേഖകനായിരുന്ന AV Menon, ഇങ്ങനെ ആ പഴയ നിര ചാലക്കുടിയുടെ ജീവിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചാലക്കുടി അതുല്യമായ വ്യക്തിപ്രഭാവമുള്ള നേതാവാണ് പനമ്പള്ളി ഗോവിന്ദമേനോൻ. പനമ്പള്ളി ഗോവിന്ദമേനോനുമായി ഏറ്റവും അടുത്ത ബന്ധമായിരുന്നു കൃഷ്ണൻ ചേട്ടൻ. പനമ്പള്ളിയുടെ വേർപാടിന് ശേഷം പിന്നീട് മുകുന്ദപുരം പാർലമെൻറ്റിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ചത് പ്രിയപ്പെട്ട AC George ചേട്ടനാണ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, അന്ന് തൃശ്ശൂരിൽ കളക്ട്രേറ്റിൽ ആ പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പാണ്, പനമ്പള്ളിയുടെ വേർപാടിനെ തുടർന്നുണ്ടായ ഉപതെരഞ്ഞെടുപ്പിലാണ് ജോർജ് ചേട്ടൻ ആദ്യം മത്സരിക്കുന്നത്.
നമ്മളെല്ലാം ഇവിടെ ഒത്തുചേരാൻ സാധിക്കുന്നു എന്നുള്ളത് നന്ദിപൂർവ്വം ഞാൻ ഓർക്കുന്നു. അദ്ദേഹത്തിന്റെ പേരിലുള്ള പുരസ്കാരം ലഭിച്ച ശ്രീ MP Joseph അവർക്ക് ചാലക്കുടി പ്രസ് ഫോറത്തിന്റെ പ്രത്യേകം അഭിനന്ദനങ്ങൾ ഞാൻ ഈ അവസരത്തിൽ നേരുകയാണ്. കൂടാതെ പ്രസ് ഫോറത്തിലെ അംഗങ്ങൾക്ക് ഇന്ന് അനുമോദനങ്ങൾ നേരുന്നുണ്ട്. എല്ലാ പ്രസ് ഫോറത്തിന്റെ ഇന്ന് ഈ അനുമോദനം സ്വീകരിക്കുന്ന എല്ലാവർക്കും എൻ്റെ പ്രത്യേകം പ്രത്യേകം നന്ദി ഞാൻ ഈ അവസരത്തിൽ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നമ്മൾ ഇന്ന് അവരെ 5 വർഷത്തെ മികച്ച സേവനങ്ങൾ കണക്കാക്കിക്കൊണ്ടും അവരുടെ പ്രവൃത്തി നമ്മുടെ നാടിന്.
സ്വാഗതപ്രസംഗകനെ പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഓർമ്മ വരികയാണ്. അതായത് ഈ പത്രപ്രവർത്തനത്തിലേക്ക് പുതിയ ആളുകൾ വരുമ്പോൾ ആദ്യത്തെ ക്ലാസ്സിലെ അന്നത്തെ ഞങ്ങളുടെ chief editor Shri K M Mathew പറഞ്ഞിരുന്ന ഒരു വാചകമുണ്ട്. ഞാനും ഒരു പരിശീലനത്തിന് ആദ്യം മനോരമയിൽ ചേരുമ്പോൾ, അത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്, അദ്ദേഹം പറഞ്ഞൊരു വാചകമുണ്ട്: നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഏത് സ്ഥലത്താണെങ്കിലും ആ സ്ഥലത്തിന് നന്മ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇതാണ് ആദ്യത്തെ ഒരു ഉപദേശം അദ്ദേഹം തന്നത്. അത് 100% ആത്മാർത്ഥതയോടെ നിർവഹിച്ച ഒരു വ്യക്തിയായിരുന്നു ശ്രീകൃഷ്ണൻ നായർ എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മിക്കുകയാണ്. അത് പത്രപ്രവർത്തനത്തെ പറ്റി ഇതിനു മുമ്പ് ഇവിടെ നടന്ന മാധ്യമ സെമിനാർ ഞാൻ ഭാഗികമായിട്ട് കേൾക്കുകയുണ്ടായി. അവിടെ പത്രപ്രവർത്തനത്തിന് വന്നിട്ടുള്ള മാറ്റങ്ങളെപ്പറ്റി, അതിലെ മൂല്യച്യുതിയെ പറ്റിയൊക്കെ സംസാരിക്കുകയുണ്ടായി.